പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
ദേശീയപാത നിർമ്മാണത്തിനായുള്ള മണ്ണെടുപ്പ് മൂലം തകർന്നടിഞ്ഞ മേലേഴിയം പള്ളിപ്പടി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കരാറുകാരുമായി നടപടി സ്വീകരിച്ചതായി ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്. മണ്ണെടുപ്പ് കരാർ കാലാവധി പൂർത്തിയാകുന്ന ദിവസം മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഇടപെടൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് പറഞ്ഞു.
മണ്ണെടുപ്പ് നിർത്തു നിർത്തി ഇരുപത് ദിവസത്തിനുള്ളിൽ ആ പ്രദേശത്തെ റോഡ് പഴയ രീതിയിൽ പൂർവ്വസ്ഥിതിയിലാക്കി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി നൽകുമെന്ന് എഗ്രിമെൻ്റ് സ്റ്റാമ്പ് പേപ്പറിൽ പഞ്ചായത്ത് സെക്രട്ടറിയും കെ എൻ ആർ എം ഡിയും തമ്മിൽ കെ എൻ ആറിൻ്റെ എം ഡിയും തമ്മിൽ എഗ്രിമെൻ്റ് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മണ്ണ് കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടുള്ളൂ. അതിൻ്റെ നിർദ്ദേശങ്ങൾ പഞ്ചായത്തിൻ്റെ എൽ എസ് ടി ഡി എഞ്ചിനീയർമാർ നൽകുന്ന നിർദ്ദേശാനുസരണം റോഡ് പണി പൂർത്തീകരിച്ച് തരും എന്നത് ഉൾപ്പെടെ അവിടുത്തെ ജനങ്ങൾക്ക്, സ്കൂൾ കുട്ടികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതിന് ശേഷം മാത്രമേ മണ്ണ് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് വ്യക്തമായ എഗ്രിമെൻ്റ് അവരോട് വാങ്ങിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മണ്ണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ നിശ്ചിത സമയത്ത് തന്നെ ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ രീതിയിൽ എഗ്രിമെൻ്റ് വെച്ച ഉദ്യോഗസ്ഥന്മാർ, കമ്പനിയുമായും ഉദ്യോഗസ്ഥന്മാരുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ആവശ്യമായ നടപടി ആ സന്ദർഭത്തിൽ സ്വീകരിക്കുകയും ചെയ്യും.
ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾക്കായി കഴിഞ്ഞ ആറു മാസത്തോളമായി ടോറസ് വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോകുന്നത് മൂലം രണ്ടര കിലോമീറ്റർ വരുന്ന മേലേഴിയം പള്ളിപ്പടി റോഡ് തകർന്നിരിക്കുകയാണ്. തന്മൂലം റോഡിൽ വലിയ കുഴികളും രൂപപ്പെട്ടു. ഇതോടെ ഇരുചക്ര വാഹനക്കാരുടെ അപകടങ്ങളും നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാരും അഭിപ്രായപ്പെട്ടിരുന്നു. മാസങ്ങളോളമായുള്ള പൊടിശല്യം രൂക്ഷമായതോടെ വ്യാപാരികളും ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണിപ്പോൾ. അതേസമയം മണ്ണെടുപ്പ് കരാർ കാലാവധി പൂർത്തിയായാൽ ഉടൻ റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്നിരിക്കെ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാവണം നിർമ്മാണ പ്രവർത്തികൾ നടത്തേണ്ടതെന്നും യാത്രക്കാരുടെയും നാട്ടുകാരുടെയും കണ്ണിൽ പൊടിയിട്ടുള്ള അറ്റകുറ്റപ്പണി അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.